മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് വീട്ടിലെ ഒരു കള്ളനെ കയ്യോടെ പൊക്കിയിരിക്കുകയാണ്. വേറെ ആരുമല്ല, അനീഷ് തന്നെയാണ്. ബിഗ് ബോസ് വീട്ടിൽ ഒരുപാട് നാളായി പാത്രം കഴുകാതെ പാത്രം വെസലിൽ ഇട്ടിട്ട് പോകുന്ന ഒരാളുണ്ട് എന്ന് പറയുന്നുണ്ട്. ലാലേട്ടൻ വരെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കഴിക്കുന്ന പാത്രങ്ങളും അതേപോലെ ഗ്ലാസ്സുകളും നിങ്ങൾ തന്നെ കഴുകി വെക്കാൻ. അങ്ങനെ ആര്യനാണത്. ആര്യനെ കയ്യോടെ പൊക്കിയിരിക്കുകയാണ് അനീഷേട്ടൻ. നീയാടാ നീയാടാ കള്ള കള്ള കള്ള, നീ പാത്രം ഇവിടെ കൊണ്ടിട്ടിട്ട് പോകുന്നത് ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഇവിടുത്തെ ക്യാമറ കണ്ടു എന്ന് പറയുമ്പോൾ അവസാനം ഒരു രക്ഷയില്ലാതെ ആര്യൻ സമ്മതിക്കുകയാണ്. ആര്യൻ വന്ന് പാത്രത്തിലെ വേസ്റ്റ് എല്ലാം എടുത്ത് ആ ഡസ്റ്റ്ബിന്നിനകത്ത് കൊണ്ട് ഇട്ട് അവസാനം പാത്രം കഴുകി വെക്കുന്നുണ്ട്. പക്ഷേ ആര്യൻ എല്ലാവരുടെ മുമ്പിൽ നാണം കെട്ടത് കൊണ്ട് തന്നെ അനീഷേട്ടന്റെ തലയിലേക്ക് കുറ്റമിടാൻ വേണ്ടി ആര്യൻ പറയുന്നുണ്ട്, ആ ഇയാൾക്ക് ഗോൾഡ് കോയിൻ കിട്ടാത്തതിന്റെ അസൂയ കൊണ്ടാണ് ഇപ്പം ഇങ്ങനത്തെ ഒരു പ്രശ്നം കുത്തിപ്പൊക്കി വന്ന് ഇങ്ങനെ ഒരു വലിയ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ കള്ള കള്ള കഴുകടാ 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 എന്ന് പറയുമ്പോൾ അനുമോളൊക്കെ പറയുന്നുണ്ട് അനീഷേട്ടന്റെ കൂടെ കഴുകടാ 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 എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ആര്യൻ ഇപ്പോൾ നമ്മുടെ അനീഷേട്ടന്റെ മെക്കിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അനീഷേട്ടൻ നല്ലോണം തിരിച്ച് പറഞ്ഞിട്ടുണ്ട്. ആര്യനാകെ ചമ്മി നാണം കെട്ടിയിരിക്കുന്നുണ്ട്.